അല്ല, ഈ ഒരു എനിക്ക് മെച്യൂരിറ്റിയുടെ ഒരു സാധനമായിട്ട് തോന്നുന്നത് ഇതേപോലെയാണ്. രണ്ടുപേർക്ക് രണ്ട് ശരി. ഇപ്പൊ mahadevan ന്റെ ശരി ശരി, എൻ്റെ ശരി എൻ്റെ ശരി. പണ്ട് അങ്ങനത്തെ ഒരു സാധനമില്ല. 25-ാമത്തെ വയസ്സിൽ നമ്മൾ ആ ദൈവം ഇല്ല, ദൈവമുണ്ട്. ഇപ്പൊ ഒരിക്കലും നമ്മൾ അല്ല, ഇപ്പൊ ഒരിക്കലും
ഇത് സ്ഥാപിക്കാനൊക്കെ നോക്കും. അതായത് നമ്മുടെ ഈ അറിവ് ഏത് ഈ 10, 30, 40 വയസ്സുള്ള അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നമ്മ ബൈബിളിൽ നിന്ന് പറഞ്ഞ അത് എവിടെ വീഞ്ഞു കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ അല്പം മദ്യം എന്ന് തെളിയിക്കുന്നത് ഇത് എവിടെ ഇതില് മോനെ നീ എന്ന് പള്ളി പോലും നിർത്തിയോ അന്ന് തുടങ്ങിയതാ നിന്റെ കഷ്ടകാലം.
ആ ആ ഡ്രാമയൊക്കെയാണ് പ്രശ്നം. അതേസമയത്ത് അവർക്ക് ആ വിശ്വാസമുണ്ട്, അവരത് നന്നായിട്ട്.
പക്ഷെ അവരതിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മള് അവരെ ഇതിൽ നിന്ന് മാറ്റി കൊണ്ടുവരാനോ ഞാൻ ആ സമയത്തൊക്കെ കുറെ ബൈബിളിലെ സാധനം എടുത്തിട്ട് അമ്മേനെ ചൊറിയാൻ നിൽക്കും. അപ്പൊ അമ്മയ്ക്ക് അത് കേൾക്കുമ്പോ സത്യത്തിൽ എനിക്ക് മാത്രം ഇതിൽ സുഖമുള്ളൂ, അമ്മയ്ക്ക് നല്ല വിഷമ തോന്നണേ.
ഉം.
പിന്നെ ഞാൻ ആലോചിച്ച് അതാ പറഞ്ഞ ആ സമയത്ത് നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ നോക്കും. നമ്മൾ മനസ്സിലാക്കിയ സാധനം വേറൊരുത്തൻ മനസ്സിലാക്കണം എന്നുള്ളൊരു വാശി, ഒരു
അതെ, ഇല്ല,
ഉം, ഉം.
മാതിരി ഒരു സംഘി വാശി വരുന്നത്.
ആ,
അല്ല നമ്മൾ ശരി, അല്ല നമ്മൾ ശരിയാണ് നമുക്കൊരു
അത് വേണോ? അത് ഇതിനകത്ത് വേണോ?